ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള സംഭവമല്ല. ഇവിടെ രണ്ടു പേർക്കും പെട്ടെന്ന് പനിയും വേറെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് ഞങ്ങൾ വിചാരിക്കുന്ന സംഭവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം എന്താണെന്ന്. എന്തായാലും ഇപ്പോൾ ഈ അസുഖം വളരെയധികം പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ. ഞങ്ങൾ ലൂർദ് ഹോസ്പിറ്റലിലോട്ടാണ് പോണേ. തളർന്ന് കിടക്കണതാണ് കാണുന്നത്. സോന എണീച്ചോ, വാ പോകാം. ഞങ്ങൾ പോകാൻ ഒരുങ്ങണ കണ്ടപ്പോൾ ഒരാളവിടെ വിഷമിച്ച് കിടക്കാൻ കേട്ടോ. ഓഗി ടാറ്റാ. സ്റ്റോപ്പിലെ പോയിട്ട് വരാട്ടാ. ഓഗി അവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് വന്നവരിങ്ങനെ നോക്കിയിരിക്കും. ഷീന ചേച്ചി പോയിട്ട് വരാട്ടാ. ഏ ആ ഇവരെ കൊണ്ടുപോണ്ട് കൊണ്ടുപോണ്ടുണ്ട് കൊണ്ടുപോണ്ട് പറ്റില്ലല്ലോ. ഇനി ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. വണ്ടി വണ്ടിയിൽ പോകാൻ പറ്റില്ല, ഓടിക്കാൻ പറ്റില്ല. ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകാന്ന് വെച്ചിട്ടാ.
തടിച്ചു കുട്ടപ്പിയായിരുന്നു. വേനുണ്ടാ?
ഇവിടേക്കൊക്കെ വേദന, ഈ ഭാഗത്ത് ഇപ്പൊ വേദനയുണ്ട്. തലവേദന സഹിക്കാൻ പറ്റാത്ത.
അത് കുഞ്ഞു കരിയാന്നോ?
ആ
ഭയങ്കര കരച്ചിലുണ്ട്. ആണ് പണ്ടത്തെ ഇത് കണ്ടത്.
ഞങ്ങളപ്പോൾ നടക്കുകയാണ്. വണ്ടി എടുക്കാനായിട്ട് എന്തായാലും പറ്റില്ല, വണ്ടി ഓടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് എന്തായാലും അവിടെ പോയിട്ടൊരു ജംഗ്ഷനിൽ പോയിട്ട് ഓട്ടോറിക്ഷ വിളിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് യാത്രയേ ഉള്ളൂ ലൂർദ് ഹോസ്പിറ്റലിലോട്ട്. അടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോകാൻ എളുപ്പമുള്ളതും ലൂർദ് ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ അതാ അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടോ. ഇതാണ് ലൂർദ് ഹോസ്പിറ്റൽ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടും പറയുന്നതാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോക്കണൊക്കെ എടുത്തു. അപ്പോൾ ചെന്നപ്പോഴത്തേനും ഏകദേശം ഡോക്ടർമാരൊക്കെ ലഞ്ച് ബ്രേക്കിന് പോയേക്കാണ്. പിന്നെ ഫിസിഷ്യനെയാണ് കാണിക്കണേ. അപ്പോൾ എന്തായാലും പനിയാണെന്ന് പറഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റിന് എഴുതി. അപ്പോൾ ഡോക്ടർ ലഞ്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് വരും. അപ്പോൾ നമുക്ക് ഡോക്ടർ കൺസൾട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി പോയി.
ഇപ്പം സോനയ്ക്ക് തീരെ പറ്റണ്ടായിരുന്നില്ല, നിൽക്കാനും ഇരിക്കാനൊന്നും പറ്റണ്ടായില്ല, ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു കൊച്ചിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അത് തീരെ ഭയങ്കര കരച്ചിലാണ്. അല്ലെങ്കിൽ മോൾക്ക് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതേ സോനയ്ക്ക് പെട്ടെന്ന് എടുത്ത് കിട്ടി, ദിയയ്ക്ക് പെട്ടെന്ന് കിട്ടിയില്ല. അങ്ങനെ ദാ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് എടുത്തപ്പോഴേ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
ഉം.
എവിടെ കൈ കുത്തിയത് നോക്കട്ടെ, ബ്ലഡ് എടുത്തവിടെ രണ്ട് സ്ഥലത്തും കുത്തിയില്ലേ?
ഉം.
വെറുതെ അല്ല, ഒരു സ്ഥലത്ത് കുത്തിയപ്പോൾ ഇവള് കിടന്ന് ഒച്ചപ്പാടും ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ രണ്ടാമതും എടുത്ത് കുത്തി. സോനയ്ക്ക് കുഴപ്പമുണ്ടായില്ല കേട്ടോ, സോനയുടെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് എടുത്ത് കിട്ടിയില്ലേ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു. അതിന് ശേഷം എന്താ ഫാർമസിയിൽ അവിടെ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇവിടെ മണിക്കൂറുകളോളം ഇങ്ങനെ ഇരിക്കണം കാത്തു കെട്ടിയിട്ട്. കുറേ സമയം കഴിഞ്ഞാലേ നമുക്ക് മരുന്ന് കിട്ടുള്ളൂ. സ്റ്റാഫ് ഈ ഒരു ഭാഗത്ത് കുറവാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഫീഡ്ബാക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ട് ദേ ഒരു സിസ്റ്റർ കൊണ്ടുവന്നിട്ട് കൊടുത്താണ്. അങ്ങനെ സോന ഫീഡ്ബാക്കൊക്കെ എഴുതി കൊടുത്തു. അങ്ങനെ ദിയെ പോയി മരുന്നെല്ലാം വാങ്ങിച്ചു. ഞങ്ങളവിടെ അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ആ മരുന്നെല്ലാം കിട്ടി. ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാൻ അത്രയുള്ള മരുന്നുകളുണ്ട് രണ്ടു പേർക്കും കൂടി. അപ്പോൾ അങ്ങനെ മരുന്നെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് പതിനാല് ദിവസത്തേക്ക് സോൻ്റെ അടുത്ത് റെസ്റ്റാണ് പറഞ്ഞേക്കണേ. അതുപോലെ തന്നെ നല്ലോണം വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും ക്വാറൻറ്റൈൻ നാളുകൾ. വയ്യാണ്ടായി. എനിക്കും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കഴുത്തിൻ്റെ പുറകിലൊക്കെ വേദന, തലവേദന പ്രശ്നങ്ങളൊക്കെ എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മുറി കിടക്കാണ്ട് വേറെ വേറെ മുറി മുറിയിൽ കിടക്കാനാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. പക്ഷേ അതെന്തായാലും സാധ്യമല്ല. അപ്പം എന്തായാലും ഇത് പകരാനുള്ള ചാൻസുകൾ കൂടുതലാണെന്നാണ് പറഞ്ഞേക്കണേ. അപ്പം നമുക്ക് നോക്കാം. എന്താ ഞങ്ങളെ കണ്ടപ്പോൾ ലോക്കി ഒന്ന് നോക്കാം. ലോക്കി കുട്ടാ. അപ്പം ഞങ്ങളുടെ രണ്ട് ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്താ ചെയ്യണം നോട്ടെ.
ഇനി വരാൻ
ബെല്ലടിച്ചെടി ഇത് മാറി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നോക്കി. നോക്കി.
ലോക്കി ഏ ഏ ഏ അവിടെ ഉണ്ടാ?
എടി ഇവിടെ പോയിട്ടേ ഇല്ല അത്.
ആ താക്കോലെടുക്ക്.
എവിടെയാ?
ദേ ആ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഓഗിക്കുട്ടാ, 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 ഇപ്പൊ തുറക്കാട്ട വാതില്.
തന്നെ ഇപ്പൊ മൂത്രം കേട്ടോ.
ഇപ്പൊ തുറക്ക, ഇപ്പൊ തുറക്കാം.
ഇവിടെ നോക്കാം.
എന്താണ്?
ഇതാരത്?
ഓഹോ ഹോ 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 ഹോ.
ആ ശരി.
എന്റെ ദൈവമേ. അപ്പം ഈശോയെ, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി കുറച്ച് ദിവസങ്ങൾ രോഗത്തിൻ്റെ ദിവസങ്ങൾ. ഒരു അതേ സോനനെ നോക്കി, ഈ ഒരു സൈഡ് കണ്ടാ വീർത്ത് വീർത്ത് തന്നെ കണ്ടാ ഈ ഒരു ഭാഗം. അപ്പോൾ ആൾക്ക് നല്ല പെയിനുണ്ട്, അങ്ങനെ നല്ല വേദനയിലിരിക്കുകയാണ് ആള്. വേറൊന്നല്ല, മുണ്ടിനീരാണ്, മംസ്. ഇപ്പം എല്ലാ സ്ഥലത്തും സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ലക്ഷണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചില്ലേ ആ ഒരു വീക്കം, അത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയാം. അപ്പം ഇനി എല്ലാവരും സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും വരാനുള്ള ചാൻസസ് ഏറെയാണ്. എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട് മുണ്ടിനീര്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാവർക്കും ഉണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി പറഞ്ഞേക്കുന്നത് നല്ലോണം നീര് വെച്ച് വേദന നല്ല സഹിക്കാൻ വയ്യാത്ത വേദനയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവേണ്ടി വരും, കാരണം ഇഞ്ചക്ഷൻ തന്നെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ പതിനാല് ദിവസം റെസ്റ്റും അതുപോലെ മൂന്ന് ലിറ്ററോളം വെള്ളം എല്ലാ ദിവസവും കുടിക്കണം, പുളി കഴിക്കരുത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം നല്ല റെസ്റ്റാണ് പറഞ്ഞേക്കണേ, സൂക്ഷിക്കുക. ഇത് പിന്നെ നമ്മുടെ എന്താ പറയുക ഉമിനീരിലൂടെയും നമ്മുടെ ആ കോണ്ടാക്റ്റിലൂടെ വരുന്ന സംഭവമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വന്ന് നമ്മുടെ വീട്ടിലൊരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവർക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ് കൂടുതലാണ്. പിന്നെ പുറത്താണെങ്കിലും നമ്മൾ ഇറങ്ങുമ്പോൾ ആരെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ചെറിയൊരു തുമ്മലോ ചുമയോ എന്തായാലും മതി, പെട്ടെന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ആർക്കും നമുക്കിതിനെ തടയാനൊന്നും പറ്റില്ല. അപ്പോൾ മുണ്ടിനീര് സോനയ്ക്ക് ആദ്യമായിട്ട് വരുന്നത്, എനിക്കൊക്കെ ചെറുപ്പത്തിൽ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, പിള്ളേർക്ക് ഇതുവരെ വന്നിട്ടില്ല, അവർക്ക് ആദ്യമായിട്ടാണ് വന്നതാണ്. അപ്പോൾ ദിയയ്ക്ക് ഓൾറെഡി ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഒരു ഇൻഫെക്ഷൻ ഉണ്ട് അവൾക്ക്, ചെറുതായിട്ട് പനിയും ചുമ കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ ഇവളുടെയും കൂടി ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അല്ലെങ്കിൽ തന്നെ അയ്യോ വയ്യ വയ്യ വയ്യായികയാണ്. എനിക്കും ദാ ബുദ്ധിമുട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രശ്നക്കാരനല്ല എങ്കിൽ കൂടി നമുക്ക് ഈ വേദന സഹിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഭാഗത്തുനിന്നൊക്കെ ഇങ്ങനെ ഫുള്ള് വേദനയാണ്, തലവേ തല പൊളിയും, ചെവി, ഇതൊക്കെ മൊത്തം പ്രയാസമാണ്. കുട്ടികൾക്കൊക്കെ വന്നാലാണ് പാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.